മമ്മൂക്കയുടെ ഭ്രമയുഖം സിനിമ പടം ഇപ്പോൾ കളക്ഷൻ റിപ്പോർട്ട് വന്നു ഫസ്റ്റ് ഡേ. അതായത് വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ 7 കോടി 68 ലക്ഷം രൂപ. ഓ എന്താ മമ്മൂക്കയുടെ ഒരു പരീക്ഷണ ചിത്രം, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം ആയിട്ട് കൂടിയും 7 കോടി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പല നടന്മാർക്കും സ്വപ്നം കാണാവുന്നൊരു സാധനമാണ്. എന്തായാലും ഇനിയും ഈ പടം മന്ദാര കത്തി കയറുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതായത് സെക്കൻഡ് ഡേ ആയാലും ഫസ്റ്റ് ഡേ തന്നെ തിരക്ക് തിയേറ്ററിലുണ്ട്. അപ്പോൾ പടം എന്തായാലും തിയേറ്ററിൽ തന്നെ കാണാനുള്ള വകുപ്പുണ്ട്. അതായത് അതിലെ BGM കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിയേറ്ററിൽ തന്നെ ആസ്വദിക്കേണ്ട സാധനമാണ്. പിന്നെ ഇതിൽ സെക്കൻഡ് ഹാഫിൽ ഞാൻ പറഞ്ഞ ട്വിസ്റ്റ്, അതൊക്കെ തിയേറ്ററിൽ നിന്ന് ആസ്വദിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അന്താളിപ്പ് വരും. അതെങ്ങനെ സംഭവിച്ചേ, അത് വരാൻ കാരണം എന്താ, അതൊക്കെ തിയേറ്ററിൽ നിന്ന് തന്നെ അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇത്ര ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ടായിരിക്കും ഇത്രയും പ്രേക്ഷക പ്രതികരണം കിട്ടുന്നത്. കാരണം ഇപ്പോൾ ഈ സമീപകാലത്തൊന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം ഇറങ്ങിയിട്ടില്ലല്ലോ. അതിൻ്റെതായ ഒരു പ്ലസ് പോയിൻറ്റ് മമ്മൂക്കിക്ക് തന്നെ കിട്ടും. കാരണം മമ്മൂക്ക ഇപ്പോൾ തുടങ്ങിയത് അനുഭവങ്ങൾ പാളിച്ചകൾ, അതിൽ മമ്മൂക്ക ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തുടങ്ങിയത്. ഇപ്പോൾ മമ്മൂക്കയുടെ അടുത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫുൾ ചിത്രം. എന്തായാലും പടം നല്ല പടമാണ്. അതായത് world wide first day collection എന്ന് പറഞ്ഞാൽ 7 കോടി. ഇവിടെ പല നടന്മാർക്കും അത് സ്വപ്നം കാണാവുന്നുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്.